ഇവളെ അയാൾക്ക് തന്നെ വിവാഹം കഴിച്ചു കൊണ്ട് കൊടുക്കുമെന്ന് രാജുവും, മകൾക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. അപ്പനോട് എതിർത്ത് പറഞ്ഞിട്ടും അപ്പൻ കേട്ടിട്ടില്ല. വേറൊരാൾ പറഞ്ഞു ഇയാൾ അഴുക്ക ഒരാളാണ്, ഇയാൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടും രാജു ഇത് തന്നെ ഞാൻ നടത്തുമെന്ന് മുന്നോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ രഞ്ജുവിന് നല്ല വിഷമമായി. കാരണം അപ്പൻ എന്ത് പറഞ്ഞിട്ടും അപ്പൻ കേൾക്കുന്നില്ല. അപ്പൻ ഉറച്ച തീരുമാനത്തിലാണ്. എന്ത് പറയണമെന്ന് രഞ്ജുവിനും അറിയത്തുമില്ല. അങ്ങനെ ഇരുന്നപ്പോൾ ജോസിൻ്റെ വീട്ടുകാർ വന്നു. വന്നിട്ട് ചോദിച്ചു, ഇവൾക്ക് എത്രയാ സ്ത്രീധനം കൊടുക്കും? നമ്മൾ എല്ലാം പറഞ്ഞു വെച്ചു, പക്ഷേ ഇവൾക്ക് എത്ര സ്ത്രീധനം കൊടുക്കും, എങ്ങനെയാണ് കാര്യങ്ങളൊന്നൊന്നും ക്ലിയറായിട്ട് പറഞ്ഞിട്ടില്ല. അത് ഒന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ നന്നായിരുന്നു എന്ന് ജോസിൻ്റെ കുടുംബക്കാർ പറയുകയും ചെയ്തു. അപ്പോൾ രാജു പറഞ്ഞു, 50,000 രൂപ കയ്യിലും 50,000 രൂപയ്ക്ക് സ്വർണവും 1 ലക്ഷം രൂപ ഒരു വർഷം കഴിഞ്ഞിട്ട് കയ്യിലും കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടുകാർ, അവരുടെ ജോസിൻ്റെ വീട്ടുകാർ പറഞ്ഞു, 1 ലക്ഷം രൂപ ഒരു വർഷം കഴിഞ്ഞിട്ടോ? അതൊന്നും നടക്കില്ല, അതൊന്നും നടക്കാത്ത കാര്യം, നിങ്ങൾക്ക് വസ്തുക്കളൊന്നുമില്ലേ എന്ന് രാജുവിനോട് ചോദിച്ചു. അപ്പോൾ രാജു പറഞ്ഞു, വസ്തുവുണ്ട്, ഒരു 27 സെൻറ്റ് സ്ഥലമുണ്ട്. അത് പക്ഷെ എനിക്ക് 2 കുട്ടികൾ, ആൺകുട്ടികളുള്ളതാണ്, അവർക്ക് കൊടുക്കണമെന്നാണ് ഇരിക്കുന്നത്. ഒരു കാര്യം ചെയ്യാം, 1 ലക്ഷം രൂപ ഞാൻ ഒരു വർഷം കഴിഞ്ഞ് തരുമ്പോൾ ഈ വസ്തു എനിക്ക് തിരിച്ചെഴുതി തന്നാൽ മതി. അതുവരെ ഇവർക്ക് ആ ഉറപ്പിന് വേണ്ടി ഞാൻ 27 സെൻറ്റ് സ്ഥലവും തരാം എന്ന് രാജു പറയുകയും ചെയ്തു. അപ്പോൾ ജോസിൻ്റെ കുടുംബക്കാർ പറഞ്ഞു, ഒരു കാരണവശാലും നടക്കാത്ത കാര്യമാണ് നിങ്ങൾ പറയുന്നത്. ഈ ഒരു വർഷം കഴിഞ്ഞ് ഈ വസ്തു തിരിച്ചെഴുതുന്നത് അതൊന്നും നടക്കാത്ത കാര്യമാണ്, അതൊന്നും നടക്കില്ല, അങ്ങനെയാണെങ്കിൽ ഈ വിവാഹം നടക്കില്ല എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ രാജു പറഞ്ഞു, ശരി ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ വസ്തുവിനെ തന്നെ നമുക്ക് എഴുതി കൊടുക്കാം, 27 സെൻറ്റ് സ്ഥലം എഴുതി കൊടുക്കാം എന്ന് പറഞ്ഞു. ശരി, അതങ്ങനെ ഉറപ്പിച്ചു. മനസ്സമ്മതം എന്നാണെന്ന് ചോദിച്ചു, ഒരു ഡേറ്റ് ഫിക്സാക്കി. അപ്പോൾ അങ്ങനെ ഇരുന്ന സമയത്താണ് രഞ്ജു അമ്മയോട് ചോദിക്കുകയാണ്, അമ്മ ഞാൻ വേറൊരു വീട്ടിലോട്ട് പോകുമ്പോൾ എനിക്ക് ഡ്രസ്സൊക്കെ വേണ്ടേ, എനിക്ക് ഡ്രസ്സൊക്കെ അമ്മ വാങ്ങിത്തരുമോ? അവൾക്ക് ഡ്രസ്സൊന്നും ഇല്ലാത്ത ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ രഞ്ജുവിൻ്റെ അമ്മ പറഞ്ഞു, ഈ ഉള്ള ഡ്രസ്സെല്ലാം മതി, ഇതൊക്കെ തന്നെ ധാരാളം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവൾ ഈ നല്ല വിഷമമായി, കാരണം ഒരു വീട്ടിലോട്ട് പോകുമ്പോൾ ഒരു ഡ്രസ്സൊക്കെ വേണമല്ലോ. നല്ല വിഷമമായി. അവളുടെ ഫ്രണ്ട്സിനോട് അവൾ പറഞ്ഞു, ഇതുപോലെയാണ് എൻ്റെ വീട്ടിൽ അമ്മ ഇങ്ങനെ പറയുന്നത്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അതിനെന്താടി, ഇനി 3 മാസമുണ്ടില്ലേ കല്യാണത്തിന്, നീ ഒരു കാര്യം ചെയ്, നമ്മുടെ കാക്കതുക്കിയിലെ ആൻറ്റിയുടെ കടയിൽ, ലില്ലി ആൻറ്റിയുടെ കടയിൽ ആളെടുക്കുന്നു പറയുന്നു, പാലളക്കാനും അവിടുത്തെ തുണിക്കടയിലും ആളാവശ്യമുണ്ടെന്ന് പറയുന്നു, തയ്യലൊക്കെ അറിയാമെന്നുള്ള ഒരാളാണ് വേണമെന്നാണ് പറയുന്നത്, നിനക്ക് തയ്യലറിയാലോ, നീ എങ്കിൽ ആ 3 മാസം അവിടെ പോ എന്ന് പറഞ്ഞു. അപ്പോൾ ശരിയടാ, ഞാൻ വീട്ടിൽ ചോദിച്ചു നോക്കട്ടെ, അമ്മ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല, എന്നാലും നീ എന്തായാലും ഈ ലില്ലി ആൻറ്റിയോട് ചോദിക്കുകയെന്ന് കൂട്ടുകാരിയോട് പറഞ്ഞു. അവൾ വന്ന് വീട്ടിൽ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, ശരി പൊക്കോ, ജോലി ചെയ്ത് നീ തുണി വാങ്ങ് എന്ന് പറഞ്ഞു. അവൾ രാവിലെ 6 മണിക്ക് പാലളക്കാൻ പോവുകയും 8 മണിയാകുമ്പോൾ മിൽമ വണ്ടി വരുമ്പോൾ പാല് കയറ്റി വിടുകയും 9 മണി മുതൽ തുണിക്കടയിൽ നിന്ന് തുണികൾ തച്ചു കൊടുക്കുകയും വരുന്നവർക്ക് തുണികൾ കൊടുക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ 3 മാസം അവളുടെ മാരേജിനുള്ള ഡ്രസ്സുകളെല്ലാം അവൾ അവിടെ നിന്നാണ് വാങ്ങിയതെല്ലാം. അവിടെ ശമ്പളം എത്രയെന്ന് നിങ്ങൾക്കറിയണ്ടേ? 10 രൂപയാണ് അവളുടെ ശമ്പളം. അവൾക്ക് ഒരു മാസമാകുമ്പോൾ 300 രൂപയാണ് കിട്ടുന്നത്. അവൾ മുടങ്ങാതെ പോകുമായിരുന്നു. ഡ്രസ്സ് വാങ്ങണമെന്നുള്ള ഒരൊറ്റ ആഗ്രഹത്തിൽ മുടങ്ങാതെ പോയി അവൾ ആ 3 മാസം കൊണ്ട് 900 രൂപയ്ക്ക് അവിടെ നിന്ന് തന്നെ ഡ്രസ്സ് എടുക്കുകയും ചെയ്തു. അങ്ങനെ അവൾക്ക് വിവാഹത്തിനുള്ള കല്യാണത്തിന് 2 ദിവസത്തേക്ക് മുമ്പേ പൈസയൊന്നുമില്ല, എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല. കല്യാണം അടുത്തു, ഡ്രസ്സ് ഇവൾക്കുള്ള സ്വർണ്ണമൊന്നും വാങ്ങിയിട്ടില്ല. ഈ രാജുവിന് ഭയങ്കര വിഷമമാണ്. ലോണിന് എഴുതിയിരുന്ന ലോണൊന്നും കിട്ടിയില്ല. അപ്പോൾ വീട്ടിനടുത്തുള്ള ഒരാൾ വന്നിട്ട് പറഞ്ഞു, നീ ലോണ് കിട്ടുമ്പോൾ എനിക്ക് തന്നാൽ മതി, എൻ്റെ കയ്യിൽ 50,000 രൂപ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ ആൾ കൊണ്ട് കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് നെയ്യാറ്റിൻകര പടപ്പുര ജ്വല്ലറിയിൽ പോയി 9 പവന്റെ സ്വർണം അന്ന് എടുത്തു. അന്ന് കുറച്ച് വിലയേ ഉള്ളുവായിരുന്നു. 9 പവന്റെ സ്വർണം എടുത്തപ്പം 48,300 രൂപയാണ് അന്ന് ആയത്. അന്ന് സ്വർണമെല്ലാം എടുത്തിട്ട് വീട്ടിൽ വന്നപ്പോൾ വീണ്ടും വേറൊരാൾ വന്ന് പറഞ്ഞു, ഈ ജോസിന് നിങ്ങൾ കല്യാണം കഴിച്ച് കൊടുക്കണ്ടായിരുന്നു, ആ കുട്ടി എൻ്റെ ഭാവി എന്തിനാ ഇല്ലാതാക്കുന്നതെന്ന് പറഞ്ഞു. രാജു പറഞ്ഞു, ഇത്രയായി, നിങ്ങൾ ഇനി മേലാൽ ഈ കാര്യം പറഞ്ഞ് ഇവിടെ വന്നു പോവരുത് എന്ന് പറഞ്ഞു.